മാഡം, ഞങ്ങളെ കിംചി ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് വേഗം വന്ന് ടേസ്റ്റ് നോക്ക് മാഡം. മാഡം ബാത്റൂം പോയതാണ്, അതിനൊന്നും മര്യാദയ്ക്ക് ബാത്റൂം പോകാനും സമ്മതിക്കില്ല. അവര് വന്നിട്ട് നോക്കിക്കോളുന്നേ. അതന്നെ, ഒരാൾക്കൊന്ന് കാര്യം സാധിക്കാൻ വരെ സമാധാനം കൊടുക്കാത്ത സാധനങ്ങൾ. അതിന് നിന്റെ കിംചി ടേസ്റ്റ് ഇല്ലാത്തോണ്ടല്ലേ നിനക്ക് ഇത്ര പേടി മാഡം വരുന്നതിനോട്? ഓ പിന്നെ നിങ്ങളെ കിംചി ഇത്ര വലിയ ടേസ്റ്റ് ആണല്ലോ ആ സാബുവിന്റെ പൊടിയൊക്കെ ഇട്ടിട്ട്. അതന്നെ എനിക്ക് തോന്നുന്നു ആ മാഡം നിങ്ങളെ കിംചി നേരത്തെ എന്തോ എടുത്ത് തിന്ന് ഇപ്പൊ അതിന്റെയാണ് ബാത്റൂം പോയി തീർക്കണേന്നാ. അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഇനി നിങ്ങളെ കിംചി തിന്നിട്ട് അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടാവേണ്ട അവസ്ഥ വരുമെന്ന് എന്റെ പേടി. നിങ്ങളത് പോയിക്കേ, ഞാൻ ആ സാബുവിന്റെ കുപ്പി എടുത്തിട്ടുള്ളൂ, അതിന്റെ പൊടിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അതേപോലെ ഇത്തിരി പോന്ന ഈ കിംചി ഉണ്ടാക്കി വെച്ചിട്ട് നീയൊക്കെ ഇത്രയെന്ന് പറയാലോ. ഞങ്ങൾ ഉണ്ടാക്കി കിംചി കണ്ടില്ലേ എത്ര ഉണ്ട്? നിങ്ങൾ കിംചി ഉണ്ടോ? ആകെ ഒരു ഡബ്ബയിൽ ഇത്തിരി. അത് ഈ പ്രൊഫഷണൽ ഷെഫ് ഒക്കെ കുറച്ചുണ്ടാക്കുള്ളൂ, അല്ലാതെ നിങ്ങളെ പോലെ ലോക്കൽസിന്റെ പോലെ കുറെ ഉണ്ടാക്കൂല. അവൻ ഞങ്ങളെ ലോക്കൽസ് എന്ന് വിളിക്കത്തേണ്ടി. ഏ മാഡം ബാത്റൂം തിരിച്ചു വന്നു ഗൈസ്. യെസ്, ഞാൻ വന്നു ഗൈസ്. മാഡത്തിന് ഞങ്ങളെ കിംചി ഇഷ്ടപ്പെടുള്ളൂ, because madam സെക്സിയാണ്. സെക്സിയായ മാഡത്തിന് ഞങ്ങളെ കിംചി ഇഷ്ടപ്പെടുള്ളൂ. മാഡത്തിന് ഇവൻ സോപ്പിട്ട് വീഴ്ത്താണല്ലടാ. സുന്ദരിയായ മാഡം കമോൺ, ഞങ്ങളെ കിംചി ടേസ്റ്റ് ചെയ്യൂ. എന്താ അങ്ങനെ ഒരു നോട്ടം? മാഡത്തിന് ഇഷ്ടപ്പെട്ടാ? ബ്യൂട്ടിഫുൾ മാഡം, ഞങ്ങളതല്ലേ രസം. എന്താ മാഡം ടേസ്റ്റ് ഇല്ലേ? ഇന്നലെ ടേസ്റ്റ് ഇല്ലേ? മാഡത്തിന്റെ മുഖം കണ്ടാലേ അറിയാം ടേസ്റ്റ് ഇല്ലാന്ന്. മാഡത്തിന് ക്യാമറേന്റെ മുന്നിൽ നിന്നൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് അത് വായിലിട്ടിട്ട് ചവച്ചോണ്ടിരിക്കണ പാവം. മാഡം ഞങ്ങൾക്കല്ലേ പ്രൈസ്, പിന്നെ എന്തിനാ ഇവരൊക്കെ തിന്നോക്കണം? ഞാൻ അത് തിന്നോക്കണ്ട മാഡം. ഒന്ന് പോയേ അവിടുന്ന് ഹോപ്പേട്ടാ. ഇതെന്താ ഇവര് ഈ പശുവാളെ പോലെ ചവച്ചോണ്ടിരിക്കണൊന്നും പറയാതെ? ഹോബി മോനെ, നീ നന്നായി ഉണ്ടാക്കിയിട്ടുണ്ട് ആ കിംചി. അതുപോലെ നീ എന്നെ കുറിച്ച് പറഞ്ഞതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നീ പറഞ്ഞ പോലെ I am a beautiful madam you know, and your kimchi also very very tasty. So ഞാൻ പ്രൈസ് കൊടുക്കാൻ പോണത് ഹോബി മോനാണ്. നിങ്ങൾ കഴിച്ചു നോക്ക്, ഹോബി മോന്റെ കിംചി നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തിത് ഒരുമാതിരി ചീഞ്ഞ ടേസ്റ്റ്. ഞാൻ കഴിച്ചോട്ടെ എത്ര ടേസ്റ്റുള്ള സാധനം എന്താണ്? അയ്യേ, ഇതെന്താ ഇങ്ങനെ? ഇതൊരു ടേസ്റ്റ് ഇല്ല. ഈ കണക്കിനാണെങ്കിൽ മാഡത്തിന് ഞങ്ങൾ കുറച്ച് നേരത്തെ സോപ്പ് ഇട്ടുന്നാ പോരെ, ഈ കിംചി ഉണ്ടാക്കണ്ടേന്നില്ലല്ലോ. അതന്നെ. അപ്പൊ മക്കളെ ഞാൻ പോണേ. നെക്സ്റ്റ് ടൈം ഇനി എന്നെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം. ഓ, കാണാതിരിക്കാണ് നല്ലത്. എന്നാ നിന്നെ എന്റെ തിന്നൊക്കെ ടേസ്റ്റ് ഉണ്ടോന്ന്? എനിക്കൊന്നും വേണ്ട, എന്റെ തന്നെ തിന്നിട്ട് ഇവിടെ തീരുന്നില്ല. അപ്പഴാ നിന്റെ. കൂക്കി, നീ എന്റെ തിന്നോക്കിയോ? ഞാൻ തേടനെ തിന്നോക്കണത്. വലിയ രസമൊന്നുമില്ല, എന്നാലും തേട്ടൻ ഗതികേട് ഉണ്ടാക്കിയല്ലോ, അതുകൊണ്ട് തിന്നോക്കുക. തേട്ടൻ എന്റെ തിന്നോക്കിയോ? ആ, ഞാൻ നിന്റെ ഇനിയിപ്പോ തിന്നോണ്ടിരിക്കണേ. ഇനിയിപ്പോ ഈ കിംചിയൊക്കെ കൂടി നമ്മൾ എന്ത് ചെയ്യും? നിങ്ങളത് കച്ചവടം ചെയ്യാന്ന് പറഞ്ഞത് അതൊക്കെ പറച്ചിലല്ലേ നടക്കുള്ളൂ, ശരിക്കും നടക്കുവോ? പിന്നെ നമ്മളിതെന്താ ചെയ്യാ? നമുക്ക് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കാം. എന്നിട്ട് എന്തിനാ നമ്മളെ ആൾക്കാരെ വേഷം കൊടുത്ത് കൊല്ലാൻ നോക്കിന്ന് പറയാനാ? പിന്നെ ഇത് വെച്ച് എന്ത് ചെയ്യാനാ? ഫ്രിഡ്ജ് വേറെ എന്ത് ചെയ്യാനാ? ഫ്രിഡ്ജിൽ എടുത്ത് മെല്ലെ മെല്ലെ നമുക്ക് തന്നെ തിന്ന് തീർക്കാം.